ഇറാൻ ഇസ്രയേൽ സംഘർഷ പശ്ചാത്തലത്തിൽ ബഹ്റൈനിൽ പ്രഖ്യാപിച്ച വർക്ക് അറ്റ് ഹോം പിൻവലിച്ചതായി സിവിൽ സർവീസ് ബ്യൂറോ അറിയിച്ചു. ഖത്തറിൽ പ്രത്യേക സുരക്ഷാ ഭീഷണികളൊന്നും തൽക്കാലമില്ല. ചില എംബസികൾ തങ്ങളുടെ പൗരന്മാർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകുന്നത് സംഘർഷ സാഹചര്യങ്ങളിലെ പൊതുവായ നടപടി മാത്രമെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഖത്തറിലെ ദോഹയിൽ നിന്ന് അൻവർ പാലേരി തത്സമയം ചേരുകയാണ്. അൻവർ, ശരിക്കും നമ്മുടെ ഈ ഖത്തറൊക്കെ ഇറാൻ്റെ അടുത്തുള്ള സ്ഥലമായതുകൊണ്ടും മറ്റുള്ള പ്രദേശങ്ങളിലുള്ള നമ്മുടെ പ്രവാസികൾ ഒരുപാട്, പ്രത്യേകിച്ചും മലയാളികൾ അവിടെ ഉള്ളതുകൊണ്ടും അവർക്കൊക്കെ ആശങ്ക പരക്കാനും അവരുടെ മനസ്സിൽ ആശങ്കയുടെ അലകടൽ ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ Anwar Paleri? Latest report.
S K N, ഖത്തറിലെ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തറിലെ ജനങ്ങളിൽ ഇതുവരെ അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ആശങ്കയും ഇതുവരെ ഇല്ല. ജനജീവിതം വളരെ സാധാരണ നിലയിൽ മുന്നോട്ട് പോകുന്നു. ഇതിന് ഒരു കാരണം എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ജനങ്ങൾക്ക് തങ്ങൾക്ക് വളരെ പ്രതിബദ്ധതയുള്ള പ്രവാസി സമൂഹത്തോടും രാജ്യത്തെ ജനങ്ങളോടും വളരെ പ്രതിബദ്ധതയുള്ള ഒരു ഭരണകൂടം ഇവിടെയുണ്ട്. ഞങ്ങളെ അവർ രക്ഷിച്ചുകൊള്ളും എന്നുള്ളൊരു തോന്നൽ, എന്ത് സംഭവിച്ചാലും ഞങ്ങളെ ഇവിടെയുള്ള ഭരണകൂടം സംരക്ഷിച്ചുകൊള്ളും എന്നൊരു തോന്നൽ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഇവിടെ അത്തരത്തിലുള്ള യുദ്ധ യുദ്ധവുമായി സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രചരിക്കുന്നു, വായിക്കുന്നു, ആളുകൾ ആ വാർത്ത കാണുന്നു എന്നല്ലാതെ ഇവിടെ ജനജീവിതം വളരെ സാധാരണ നിലയിലാണ്. ഒരു തരത്തിലുള്ള ആശങ്കയും ജനങ്ങൾക്കില്ല. ഇതിനിടയിൽ ഇന്ന് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് ഉപദേഷ്ടാവും അതുപോലെ തന്നെ വിദേശകാര്യ മന്ത്രാലയം വക്താവുമായ doctor Majid bin Mohammed Al Ansari പ്രത്യേകിച്ചൊരു കാര്യം പറയുകയും ചെയ്തു. അതായത് ഖത്തറിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ഭീഷണി ഉള്ളത് കൊണ്ടല്ല ചില എംബസികൾ അവരുടെ പൗരന്മാർക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകുന്നത്. അത് ഇത്തരം മേഖലയിൽ ഇത്തരം എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നടക്കുന്ന ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായി മാത്രമാണ് അത്തരം മുന്നറിയിപ്പുകൾ നൽകുന്നത്. ഖത്തറിലെ സുരക്ഷ സംബന്ധിച്ച കാര്യങ്ങൾ വളരെ നോർമലായി പോവുകയാണ്. ഇതുവരെ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇവിടെ സുരക്ഷാ ഭീഷണിയില്ല. നമുക്കറിയാം, എന്തായാലും സ്വാഭാവികമായും ഭരണകൂട തലത്തിൽ ആവശ്യമായ എന്തെങ്കിലും ഒരു അടിയന്തര ഘട്ടമുണ്ടായാൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടാവണം. എന്നാൽ കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഖത്തറിൽ യാതൊരു തരത്തിലുള്ള സുരക്ഷാ ഭീഷണിയുമില്ല. എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ജനങ്ങൾ സ്വീകരിക്കേണ്ട, പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട എന്തെങ്കിലും മുൻ മുൻകരുതലുണ്ടെങ്കിൽ അപ്പപ്പോൾ വിവരം കൃത്യമായി അറിയിക്കും എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നു.
Okay okay
S K N.
thank you Anwar Paleri. ഖത്തറിലെ ദോഹയിൽ നിന്നാണ് അൻവർ പാലേരി നമുക്കൊപ്പം ചേർന്നത്.